Hello friends, way back love episode start ചെയ്യുന്ന ടൈമിൽ ഇവളാണെങ്കിലോ നിന്നെപ്പറ്റി ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല, നിൻ്റെ ആ ഓർമ്മകളൊക്കെ തന്നെ ഇപ്പോഴും എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്ന ഇവളാണെങ്കിലോ എൻ്റെ പേര് നീ വിളിക്കണം, എന്നെ എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞ് ഇവൾ കണ്ണടയ്ക്കുന്ന ടൈമിൽ ആലോചിക്കുന്നത് ആംബുലൻസിൻ്റെയും മറ്റും ശബ്ദവും തീപിടുത്തം നടക്കുന്നതും ഹോസൂക്കൊക്കെ കരയുന്നതും അതുപോലെ റെസ്ക്യൂ ടീം വന്ന് രക്ഷിക്കാൻ നോക്കുന്നതായിട്ടുള്ളൊരു സീനൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും പരസ്പരം നോക്കി നിൽക്കുന്നിടത്ത് വെച്ചിട്ടാണ് എപ്പിസോഡ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് നാട്ടിൽ പോയിട്ട് അച്ഛൻ ഇവളെ മീറ്റ് ചെയ്യുന്നതും അച്ഛന് വേണ്ടിയിട്ട് ഇവള് ഒരുപാട് കാരിക്കേച്ചറൊക്കെ അവിടെ റെഡിയാക്കുന്നുണ്ട്. സോ ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള കാരിക്കേച്ചർ പോലും റെഡിയാക്കുന്ന മകളോട് ക്രിസ്മസ് വരാൻ പോകുന്നില്ലേ ഇവള് ഇപ്പോൾ എന്തിനതൊക്കെ വരയ്ക്കുന്നതെന്നാണ് അച്ഛൻ ചോദിക്കുന്നത്. അല്ല അത് പിന്നെ എല്ലാം വരച്ചു വെച്ച് കഴിഞ്ഞാൽ നന്നായല്ലോ, ഇനി അതിനു വേണ്ടി ഇരിക്കേണ്ടല്ലോ എന്നൊക്കെയാണ് കേട്ടോ ഇവള് പറയുന്നത്. അതായത് ഇവള് മരിക്കാൻ പോവുകയാണെന്ന് അച്ഛനോട് പറയാൻ പറ്റത്തില്ലല്ലോ. ആ ടൈമിലാണ് അനിയത്തി അങ്ങോട്ട് വരുന്നതും പാർട്ട് ടൈം ജോലിക്ക് പോകുന്നുണ്ടെന്ന് അറിയുന്ന ഇവളാണെങ്കിൽ എന്തിനിപ്പോൾ ജോലിക്ക് പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അച്ഛനാണെങ്കിലും അതെ നെക്സ്റ്റ് രാജ്യത്തിലൊരു ഡൈവിങ്ങിന് പോകണമെന്ന് ഇവൾ ആഗ്രഹിക്കുന്നത്, ഇവളും ഫ്രണ്ട്സും അതിനു വേണ്ടിയിട്ട് പൈസയൊക്കെ സെറ്റ് ആക്കുകയാണെന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന അനിയത്തിയാണെങ്കിൽ എന്തിനാ ചേച്ചിയോട് ഇതിനെപ്പറ്റി പറയുന്നതെന്നാണ് അവിടെ ചോദിക്കുന്നത്. കാരണം ചേച്ചിക്ക് ഈ ഒരു കാര്യത്തിലൊക്കെ അങ്ങ് പേടിയാണ് കേട്ടോ. അപ്പോൾ ജംഗിയാണെങ്കിലും അതിനൊന്നും പോകേണ്ട, ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ അനിയത്തി അങ്ങ് ചൂടാകുന്നുണ്ട്. പണ്ടത്തെ അനിയത്തിയൊന്നും അല്ല കേട്ടോ. അല്ല പിന്നെ ചേച്ചി എന്താ പറയുന്നത്, ചേച്ചിയെ പോലെ ഡിപ്രഷൻ അടിച്ചിട്ട് ഏത് ടൈമിലും ഞാൻ ഈ വീട്ടിൽ ഒരു റൂമിൻ്റെ ഉള്ളിൽ ഒതുങ്ങി കഴിയണമെന്നാണോ? കഴിയാനുള്ളത് കഴിഞ്ഞു, മരിക്കാനുള്ളവർ പോയി എന്ന് വിചാരിച്ച് നമുക്ക് ഇനിയും ജീവിക്കേണ്ടേ? പിന്നെ മരണം എന്ന് പറയുന്നത് എവിടെയാണെങ്കിലും സംഭവിക്കും, ഇവിടെ ഈ ഒരു നിമിഷവും സംഭവിക്കാം. അതുകൊണ്ട് ആ രാജ്യത്തിൽ പോയി അത് ചെയ്തതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതെൻ്റെ ഡ്രീമാണ്, ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യമാണെന്നൊക്കെ പറഞ്ഞ് ഇവളോട് അങ്ങ് സംസാരിക്കുന്നതും അച്ഛനാണെങ്കിൽ അനിയത്തിയോട് മിണ്ടാതിരിക്കാനൊക്കെ പറയുന്നുണ്ട്. ജംഹിയാണെങ്കിലും വിഷമത്തിലാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ ഇവൾ നടക്കുന്ന ടൈമിൽ പിന്നാലെ വരുന്ന കിമ്രാമാണെങ്കിൽ എന്ത് പറ്റി, നിന്റെ മുഖത്ത് ഭയങ്കര സാഡാണല്ലോ, ഇങ്ങനെ കാണുമ്പോൾ നിന്റെ മുഖം കാണാൻ ഒരു ഭംഗിയില്ല, ഒരു അഗ്ലി ലുക്കാണെന്നൊക്കെ പറഞ്ഞ് കിണുങ്ങിക്കൊണ്ട് അതെ നിന്റെ ഈ സങ്കടം മാറ്റാൻ എങ്ങനെയാന്നൊക്കെ എനിക്കറിയാം, ഒരു നല്ല സ്ഥലമുണ്ട് അങ്ങോട്ട് പോയാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞല്ലോ ഇവൻ ഈ കിണുങ്ങി കിണുങ്ങിയിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ ഇവൾക്ക് തന്നെ ചിരി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു പാസ്റ്റ് സീനാണ് കാണിക്കുന്നത്. അതായത് മുന്നേ കിമ്രാമും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന ജംഹിയാണെങ്കിൽ എന്ത് പറ്റി, എന്തെങ്കിലും സാഡായിട്ട് സംഭവിച്ചോ? സാരമില്ല, എല്ലാം മാറും എന്നൊക്കെ പറയുന്ന ഇവള് തന്നെ ഇങ്ങനെയൊക്കെ പറയുന്നില്ലേ നീ പ്രതീക്ഷിച്ചത്, പക്ഷെ ഞാൻ ഇങ്ങനെയൊന്നും പറയുന്നില്ല, പകരം നിന്റെ മൂഡ് മാറ്റാൻ വേണ്ടിയിട്ട് എങ്ങോട്ടാ കൊണ്ടുപോകേണ്ടതെന്ന് എനിക്കറിയാന്ന് പറഞ്ഞ് വായോ നമുക്ക് പോകാന്നൊക്കെ പറഞ്ഞ് ഇവള് പണ്ട് ഇതുപോലെ ഇവനെ കൂട്ടിക്കൊണ്ടുപോയിരുന്നു കേട്ടോ. സോ ആ രണ്ട് സീനും ഒരുമിച്ച് കാണിക്കുന്നുണ്ട്. ഇവൻ മറ്റെവിടേക്കുമല്ല, ഇവരുടെ സ്കൂളിലേക്കാണ് ജംഹിയെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ ഇവൾക്ക് പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. ജംഹിയാണെങ്കിൽ ഇവനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് അതായത് സ്കൂളിൽ ആരും കയറാത്ത ഒരു സീക്രട്ട് റൂം ഉണ്ടായിരിക്കും കേട്ടോ, അവിടേക്കാണ്. അവിടെയാണെങ്കിലും ഈ പെയിന്റിന്റെ ബക്കറ്റൊക്കെ ബാക്കി വന്നത് ഇരിക്കുന്നുണ്ടായിരിക്കും. ഞാനും തെക്കും കൂടിയിട്ടേ ഞങ്ങൾക്ക് സ്ട്രെസ്സൊക്കെ ആകുന്ന ടൈമിൽ ഒളിച്ചു വരുന്നൊരു സ്ഥലമാണ് ഇവിടെ എത്തുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു റിലീഫാണെന്ന് ഇവള് പറയുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പെയിന്റ് ചെയ്താലോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ എനിക്ക് വരയ്ക്കാനൊന്നും അറിയില്ല എന്ന് പറയുന്ന കിമ്മിനോട് അത് കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ വരച്ചാൽ മതിയെന്ന് ഇവളവിടെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരെന്തൊക്കെയോ അവിടെ വരയ്ക്കുന്ന ടൈമിൽ ഇവനാണെങ്കിലും അതെ എൻ്റെ വീട്ടിലേക്ക് മാസമൊക്കെ ഒരു ഗസ്റ്റ് വരാറുണ്ട്, എൻ്റെ അച്ഛൻ്റെ പുതിയ വൈഫാണ്, ആള് ഞങ്ങൾക്ക് പൈസയൊക്കെ കൊണ്ടുവന്ന് തരാറുണ്ട്. ഒരു പക്ഷെ ഞാനും അമ്മയും കൂടിയിട്ട് അച്ഛനെ കണ്ടുപിടിക്കാൻ പോവാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ അപ്പോഴും ഒരു കാര്യം ആലോചിച്ച് എനിക്ക് എപ്പോഴും ക്യൂരിയോസിറ്റിയാണ്. അതായത് അച്ഛന് ഒരിക്കൽ പോലും എന്നെ കാണേണ്ട കാര്യമില്ലേ, ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടോ, ഞാൻ നന്നായി തന്നെയാണോ നടക്കുന്നത്, അതൊക്കെ അറിയാൻ ആൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിലും നിനക്ക് അച്ഛനെ കാണാൻ തോന്നുന്നുണ്ടോ എന്നാണ് തിരിച്ച് ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല, കാരണം ആളായിട്ട് അങ്ങനെ ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഒന്നും എനിക്കില്ല എന്ന് പറഞ്ഞ് ഇവൻ വിഷമിക്കുന്ന ടൈമിൽ ജങ്ഹി ഇവളുടെ ഒരു സ്റ്റോറിയും അവിടെ പറയുന്നുണ്ട് കേട്ടോ. നാല് വയസ്സുള്ളപ്പോഴാണ് അമ്മ മരിക്കുന്നത്, എനിക്ക് അമ്മയെ പറ്റിയിട്ടുള്ള ഓർമ്മകളൊന്നും അങ്ങനെ ഇല്ല, പക്ഷേ അച്ഛൻ കരഞ്ഞിരുന്നതും എല്ലാവരുടെ മുന്നിൽ ചിരിക്കും, പക്ഷെ ഒറ്റയ്ക്കിരിക്കുന്ന ടൈമിൽ ആള് നന്നായി കരയായിരുന്നു, ആ അച്ഛന് നന്നായിട്ട് അമ്മയെ മിസ് ചെയ്തിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവൾ ഇവളുടെ ഒരു സ്റ്റോറിയും അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് പെയിൻ്റൊക്കെ ചെയ്യുമ്പോൾ അവസാനം അതൊരു നൈറ്റിൽ ആകാശമായിട്ട് തീരുന്നുണ്ട് കേട്ടോ. ഓ ഷൂട്ടിംഗ് സ്റ്റാറിനെ കൂടി വരയ്ക്കണം എന്ന് പറഞ്ഞ് ജങ്ഹി അതിനെ വരയ്ക്കുന്ന ടൈമിൽ ഇവൻ ക്ലോസ് ആയിട്ട് വരുന്നത്. ഇവർ രണ്ടുപേരും സ്റ്റക്കായി നിൽക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് തെക്യോങ് വരുന്നത്. ഇത് നമ്മുടെ സീക്രട്ട് പ്ലേസിൽ ഇവിടേക്ക് എന്തിനാ കിംറാമിനെ കൊണ്ടുവന്നത്, അങ്ങനെ കൊണ്ടുവരുമ്പോൾ എന്നോടൊരു പെർമിഷൻ ചോദിക്കണ്ടേന്ന് തെക്യോങ് അവിടെ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ അല്ലടാ അത് പിന്നെ ഇവനാകെ അപ്സെറ്റ് ആയപ്പോൾ അങ്ങനെ കൊണ്ടുവന്നതാന്നൊക്കെ പറയുന്ന ജങ്ഹിയോട് ഞാൻ നിന്നെ വിളിച്ചിരുന്നു, നീ എന്താ തിരിച്ചു വിളിക്കാഞ്ഞെന്ന് അവിടെ ചോദിക്കുകയാണ്. ആ അത് പിന്നെ ഞാൻ അച്ഛൻ്റെ കൂടെ ഈ കോളേജ് അഡ്മിഷന് വേണ്ടിയിട്ട് അതിൻ്റെ അപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയതായിരുന്നു, അങ്ങനെ മിസ്സായതായിരിക്കുമെന്ന് ജങ്ഹി പറയുമ്പോൾ അപ്പോൾ എൻ്റെ കോൾസ് ഒന്നും നിനക്കൊരു ഇമ്പോർട്ടൻസും ഇല്ലേ, അതൊന്നൊരു കാര്യമില്ലേ, ഓ പറഞ്ഞതുപോലെ നിനക്കൊരു പുതിയ ഫ്രണ്ടിനെ കിട്ടിയല്ലോ, അപ്പോൾ പിന്നെ ഇനി ഞാനില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഈ തെക്യൂങ് ആകെ അലമ്പുണ്ടാക്കി ചൂടായിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. ജങ്ഹി ആണെങ്കിലും നീ എന്തൊക്കെയാ ചെയ്യുന്നേ, ആ അങ്ങനെ ദേഷ്യപ്പെട്ട് പോവുകയാണെങ്കിൽ നീ പൊക്കോ എന്നൊക്കെ പറഞ്ഞ് ഇവളും തിരിച്ച് ചൂടാകുന്നുണ്ട്. കിമ്റാം ആണെങ്കിലും കുഴപ്പമായോ എന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പ്രസന്റിൽ ഇവർ ആ റൂമിലേക്ക് എത്തുമ്പോൾ പണ്ട് ഇവരെടുത്തിരുന്നൊരു പിക്ക് അവിടെ നിന്നും കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും ഇത് ഇവിടെ ഉണ്ടോന്നാണ് ഇവളവിടെ പറയുന്നത്. തെക്യോങ് ആയിട്ട് ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ടോ, അവൾ എന്താ ചെയ്യുന്നതെന്ന് കിമ്റാം ചോദിക്കുന്ന ടൈമിൽ ഇവളങ്ങ് സൈലന്റ് ആവുകയാണ്. അതും അറിയത്തില്ലെന്ന് ഇവൻ ചോദിക്കുമ്പോൾ അവളിവിടെ ഇല്ല, കൊറിയയിൽ നിന്ന് പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ഹോങ്സുക്കായിട്ടോ അവനായിട്ട് വല്ല കോണ്ടാക്ട് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവള് വീണ്ടും സൈലന്റ് ആവുകയാണ്. അത് കൊള്ളാം, ഈ ഗ്രിം റിപ്പർ ആയിട്ടുള്ള ഞാൻ മാത്രമേ തനിക്കപ്പോൾ ഫ്രണ്ട് ആയിട്ടുള്ളൂ എന്ന് ചോദിക്കുന്ന കിമ്റാം ആണെങ്കിലും പെട്ടെന്ന് അങ്ങോട്ട് സെക്യൂരിറ്റി വരുമ്പോൾ ഇവൾ അവിടെ ഒളിക്കുകയാണ്. എന്നാൽ ഇവനാണെങ്കിൽ ഇവളുടെ ഫോൺ എടുത്തിട്ട് ഹോങ്സുക്കിനെ വിളിക്കാനാണ് നോക്കുന്നത്. ഇവളാണെങ്കിലും ഒന്ന് ഒതുങ്ങിയിരിക്കുന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഈ സെക്യൂരിറ്റി ആണെങ്കിൽ ഡോറ് ലോക്ക് ചെയ്ത് പോകുന്നതും കിമ്റാം ആണെങ്കിലും ഇവനെ വിളിക്കാൻ നോക്കുമ്പോൾ ഇവള് തട്ടിപ്പറിക്കാനൊക്കെ ഫോൺ നോക്കുന്നുണ്ട്. താൻ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്ന ജങ്ഹി ആണെങ്കിൽ അവൻ തിരിച്ചു വിളിക്കാനൊന്നും പോകുന്നില്ല, അത്യാവശ്യം ഞാൻ അവന് വെറുപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നതും എന്നാ ഇവൻ തിരിച്ചു വിളിക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന കിംറാം ആണെങ്കിൽ കണ്ടില്ലേ അവൻ തിരിച്ചു വിളിച്ചു എന്ന് പറയുന്നതും കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ആ എന്താ ഞാൻ കുറച്ച് തിരക്കിലാണ്, എന്തെങ്കിലും പറയാനുണ്ടോന്ന് ചോദിക്കുമ്പോൾ ഇവള് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അപ്പൊ ദേഷ്യത്തിലാണ് ഹോങ്സുക്ക് കോള് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഏ ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുന്ന കിംറാം ആണെങ്കിൽ ഇവന്റെ ബുക്കിൽ ഈ ലാസ്റ്റ് വിഷ് എന്നുള്ള രീതിയിൽ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യണം എന്നങ്ങ് എഴുതുകയാണ്. ഇത് കാണുന്നതും താൻ എന്തോ ഈ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞത് മായ്ച്ച് കളയാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പറ്റത്തില്ല, എനിക്ക് എൻ്റെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്തേ പറ്റൂ എന്ന് ഇവൻ പറയുന്നതും അതൊന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞ് ജങ്ങി ചൂടാകുന്നുണ്ട്. എന്നാൽ ഈ ഡോറ് ലോക്ക് ചെയ്ത് പോയല്ലോ, പുറത്തേക്ക് പോകാനും കഴിയുന്നില്ല. ഇനി എന്ത് ചെയ്യുന്ന ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ ഇവനാണെങ്കിലോ ഞാൻ ഓപ്പൺ ആക്കി തരാം, പക്ഷേ അവനെ മീറ്റ് ചെയ്തേ പറ്റൂ എന്ന് പറയുന്നതും ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇവള് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ കിംറാം ആ ഡോർ ഓപ്പൺ ആക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ പാസ്റ്റിൽ തെക്യൊങ്ങും ജങ്ഹിയും തല്ലുകൂടിയത് കൊണ്ട് തന്നെ ഫുഡ് കഴിക്കുന്നതും പിന്നീട് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്കായിരിക്കും കേട്ടോ. ഇത് കാണുന്ന ഹോങ്സുക്ക് ആണെങ്കിൽ ഇവരിങ്ങനെ തല്ലുകൂടിയിരുന്ന നമ്മുടെ കാര്യം അവതാളത്തിലാകുമല്ലോ, നമ്മളിപ്പോൾ ആരോടാ സംസാരിക്കുക, ഇതെന്തായാലും മാറ്റിയേ പറ്റൂ, എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കിംറാം ആണെങ്കിലും കുറച്ച് ദിവസം സ്കൂളിൽ നിന്ന് മാറി നിന്നാലും ഒരു ട്രിപ്പിന് പോയാലോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും ജങ്ഹിയോടും തെക്യോങ്ങിനോടും കാര്യം അവതരിപ്പിക്കുന്നുണ്ട്. തെക്യോങ്ങുണ്ടോ, അങ്ങനെയാണെങ്കിൽ ഞാനില്ല എന്ന് ജങ്ഹി പറയുന്നതും തെക്യോങ്ങും ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ഒന്നും കാണിക്കുന്നില്ല. ആ ടൈമിൽ ഇവനാണെങ്കിലും ഒരു നൈസ് ഐഡിയ അവിടെ അവതരിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതായത് ആ ഒരു സ്ഥലത്ത് ഒരു ഫേമസ് ആയിട്ടുള്ള ബേക്കറി ഉണ്ട്, അത് ഉടനെ തന്നെ ക്ലോസ് ആവുകയാണെന്ന് പറയുന്നതും ആ ഒരു ഹോങ്സുക്കിന്റെ ട്രിക്കിൽ തെക്യോങ് അങ്ങ് വീഴുന്നുണ്ട്. അത് ക്ലോസ് ആവുകയാണോ, എന്തുകൊണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് പോയേ പറ്റൂ എന്ന് പറഞ്ഞ് രണ്ടുപേരും എങ്ങനെയൊക്കെയോ ട്രിപ്പിന് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ട്രിപ്പിന് വേണ്ടി ഈ ഒരു നാല് പേരും സെറ്റ് ആകുന്നതും ട്രിപ്പിന് പോകുന്നത് ട്രെയിനിലായിരിക്കും കേട്ടോ. ആ ടൈമിൽ തെക്യോങ്ങും ജങ്ഹിയും ഒരുമിച്ചല്ലേ ഇരിക്കുന്നത്. ജങ്ഹി ആണെങ്കിൽ കിംറാമിനെ ഇങ്ങനെ നോക്കുന്നതും ഇവള് ആ ലവ് ലെറ്റർ ഇവളുടെ കൂടെ തന്നെ പിടിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇവൻ എങ്ങനെയെങ്കിലും കൊടുക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവരിവരുടെ ടൂർ പ്ലേസിൽ എത്തുന്നതും ഒരു ബ്രിഡ്ജിന്റെ മുകളിലൂടെ പോകുമ്പോൾ ഇവരാണെങ്കിൽ ഫിഷിനെയൊക്കെ കണ്ടിട്ട് അങ്ങ് ആസ്വദിക്കുന്ന ടൈമിൽ കിംറാം ആണെങ്കിലോ ജങ്ഹി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണെങ്കിലോ ഹോങ്സുക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നീട് ഒരു ഫേമസ് ആയിട്ടുള്ള ബേക്കറിയുടെ കാര്യം പറഞ്ഞല്ലോ, അവിടെ ക്യൂ നിൽക്കുന്ന ടൈമിൽ ഇവർ എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങേണ്ടതെന്ന് നോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവരൊരു മാർക്കറ്റിലേക്ക് പോകുന്നതും അവിടെ വെച്ചിട്ട് ജങ്ഹി ഒരു ചെറിയ നോട്ടീസ് കാണുന്നുണ്ട്. അതായത് ഇന്നത്തെ ഡേ ഒരു സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ സ്റ്റാർസിനെയും ഷൂട്ടിംഗ് സ്റ്റാർസിനെയും ഒക്കെ കാണാൻ പറ്റും. സോ അവിടെ എന്തൊരു ഫോം ഉണ്ട്, അത് ഫില്ലപ്പ് ചെയ്യുകയാണെങ്കിൽ അവർ തിരഞ്ഞെടുക്കുന്ന കുറച്ച് ഭാഗ്യശാലികൾക്ക് ഈ ഒരു ഷൂട്ടിംഗ് സ്റ്റാർസിനെയും മറ്റും കുറച്ചുകൂടി അടുത്ത് നിന്ന് ഈ ബൈനോക്കുലറൊക്കെ വെച്ചിട്ട് കാണാൻ പറ്റുമെന്നായിരിക്കും എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ ആലോചിക്കുന്നത് മുന്നേ കിംറാമ് പറഞ്ഞിരുന്നു ഇതുവരെ ഷൂട്ടിംഗ് സ്റ്റാർസിനെ ഒന്നും കണ്ടിട്ടില്ല എന്ന്. സോ ഇവനെയാണ് കേട്ടോ ജങ്ഹി അവിടെ ആലോചിക്കുന്നത്. ഇവളെ പോലെ തന്നെ കിംറാമും ഈ ഒരു നോട്ടീസ് കാണുന്നുണ്ട് കേട്ടോ. സോ ഇവനാണെങ്കിലും ജങ്ഹിയായിട്ട് ഈ ഷോ ഒരുമിച്ച് കണ്ടാലോ എന്ന് വിചാരിച്ച് അമ്മയെ വിളിക്കുന്നതും ആ ടൈമിൽ അമ്മ ഒരു പുതിയ ഷോപ്പ് തുറക്കുന്നുണ്ട്. സോ അതിൻ്റെ ഒരു ഫംഗ്ഷനൊക്കെ നടക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഒരു സംഭവം നടക്കുന്നത്, ഞങ്ങൾ അങ്ങോട്ട് പൊക്കോട്ടെ എന്ന് കിംറാമ് ചോദിക്കുന്ന ടൈമിൽ അമ്മയാണെങ്കിലും ആ ശരി കുഴപ്പമൊന്നുമില്ല എന്ന് അവിടെ സംസാരിക്കുന്നതും അങ്ങോട്ട് വരുന്ന ജങ്ഹിയുടെ അച്ഛനാണെങ്കിൽ പിള്ളേർ എൻജോയ് ചെയ്യട്ടെ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ കിംറാം ഇത് സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും അവിടെ എൻജോയ് ചെയ്യുന്ന ടൈമിൽ ആണെങ്കിൽ ഒരു മാല സെലക്ട് ചെയ്യാൻ നോക്കുകയാണ് കേട്ടോ. സോ ഇവർ തമ്മിൽ പരസ്പരം മിണ്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ജങ്ഹി ഒരു മാല സെലക്ട് ചെയ്യുമ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് തെക്യോങ്ങിനോട് ചോദിക്കണമെന്നുണ്ട്. പക്ഷെ പിണക്കം മാറിയിട്ടില്ലല്ലോ. അപ്പൊ ഇവള് എങ്ങനെയുണ്ടെന്നൊക്കെ അങ്ങ് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, അത് ട്രൈ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ശരിക്കും ഒരു ഓക്വേർഡ് സിറ്റുവേഷൻ കാണുമ്പോൾ നമുക്ക് തന്നെ ചിരി വരും. പിന്നീട് തെക്യോങ് ആണെങ്കിലും ഇവളോട് സോറി പറയുന്നതും അന്ന് ഞാൻ നിന്നോട് ഒരുപാട് മോശമായിട്ട് ആവശ്യമില്ലാതെ ചൂടായി, നീ എന്നോട് ക്ഷമിക്കുന്നൊക്കെ പറയുമ്പോൾ ജങ്ഹി ആണെങ്കിലും അതെ, നാളെ നമ്മൾ കോളേജിൽ പോയിട്ട് നമ്മൾ എത്ര അകലേക്ക് പോയാലും നമ്മൾ ഇതുപോലെ ഫ്രണ്ടായിട്ട് തന്നെ ഇരിക്കും, അങ്ങനെ ഒരു ഡിസിഷൻ നമ്മൾ എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ തെക്യോങ് ആണെങ്കിൽ നീ കാര്യമായിട്ട് പറഞ്ഞതാണോ, നമ്മൾ ഫ്രണ്ട്സായിട്ട് തന്നെ ഇരിക്കുമെന്ന് ചോദിക്കുമ്പോൾ പിന്നെ നമ്മൾ ഫ്രണ്ട്സായിട്ട് ഇരിക്കാതെ എന്ന് ജങ്ഹി അവിടെ പറയുന്നതും അങ്ങനെ ഇവർ തമ്മിലുള്ളൊരു പിണക്കം അവിടെ സെറ്റ് ആകുന്നുണ്ട്. ഇതേ ടൈമിൽ കിംറാമും ഹോംസൂക്ക് ആണെങ്കിൽ കുറെ ഗ്രീറ്റിംഗ്സ് ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട വിഷ് അതിൽ എഴുതി ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെ അയച്ചു കൊടുക്കുക. ആ ടൈമിലാണ് ഹോങ്സൂക്കിന്റെ അമ്മ വിളിക്കുന്നതും ഇവൻ കോള് കട്ട് ചെയ്യാണ് കേട്ടോ. നീ എന്തിനാ അമ്മയുടെ കോൾ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന കിംറാമിനോട് ഇവനൊരു എക്സാം എഴുതിയിരുന്നു കോളേജിലേക്ക് എൻട്രൻസിന് വേണ്ടിയിട്ട്. സോ അത് റീടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അമ്മ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവനാണെങ്കിൽ തീരെ താല്പര്യമില്ല എന്നൊക്കെ പറയുന്നതും കിംറാം ആണെങ്കിൽ നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കെന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ശരി അങ്ങനെയാണെങ്കിൽ നിനക്കൊരു ഗ്രീറ്റിംഗ് ഞാൻ എഴുതുന്നുണ്ടെന്ന് പറഞ്ഞ് കിംറാം ഇവന്റെ അഡ്രസ്സൊക്കെ ചോദിക്കുന്നതും എന്തോ ഒന്ന് കാർഡിൽ എഴുതിയിട്ട് അതായത് ഇവന്റെ വീട്ടിലേക്ക് അയക്കാനാണ് അവിടെ പറയുന്നത്. നീ എന്താ അവിടെ ചെയ്യുന്നത്, എന്താ അതിൽ എഴുതിയിരിക്കുന്നതെന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കിംറാം ആണെങ്കിൽ അതെ പിന്നീട് മനസ്സിലായിക്കോളൂ എന്ന് പറയുന്നതും പിന്നീട് അല്ല നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ എന്ന് ഹോങ്സുക്ക് ചോദിക്കുന്ന ടൈമിൽ എന്ത് എന്നിവൻ തിരിച്ചു ചോദിക്കുകയാണ്. അപ്പൊ ഹോങ്സുക്ക് ആണെങ്കിലും ജങ്ഹിയെ ചൂണ്ടിക്കാണിക്കുന്നതും അവളുടെ കാര്യം നീ എപ്പോഴാ എന്നോട് പറയാൻ പോകുന്നത്, ഇനിയെങ്കിലും പറഞ്ഞുകൂടെടാന്ന് ചോദിക്കുമ്പോൾ ഏ എനിക്കാളെ ഇൻട്രസ്റ്റ് ഉള്ള കാര്യം നിനക്കറിയാമോ എന്നാണ് കിംറാം അവിടെ ചോദിക്കുന്നത്. അപ്പൊ ഇവനാണെങ്കിലും ആ ഞാൻ അവളെ പ്രപ്പോസ് ചെയ്ത ടൈമിലെ അവൾ എന്നെ ബ്രൂട്ടലി റിജക്റ്റ് ചെയ്തു, അപ്പോഴേ കാര്യം എനിക്ക് മനസ്സിലായി. എപ്പോഴാ നോട്ടീസ് ചെയ്തെന്ന് ചോദിച്ചാൽ അധികമൊന്നും ആയിട്ടില്ല. അതായത് അവൾ ആരെങ്കിലും ഒന്ന് നോക്കുന്നുണ്ടെങ്കിൽ അത് നിന്നെ മാത്രമായിരിക്കും. ശരിക്കൊന്ന് ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോഴാണ് എനിക്കും കാര്യം മനസ്സിലായത്. പിന്നെ ഇപ്പോൾ ഇന്ന് നീ അവളെ കെയർ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് കാര്യം നന്നായിട്ട് മനസ്സിലായി. നീ എപ്പോഴാ അവളോട് തുറന്നു പറയാൻ പോകുന്നത്, വേഗം പറഞ്ഞല്ല സെറ്റാക്ക്, പിന്നെ എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു സപ്പോർട്ടും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ഇവന് ചിരി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹോങ്സുക്കിനെ കാണാൻ വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും പോകുമ്പോൾ ഇവനാണെങ്കിലും ഈ സ്വിമ്മിംഗ് ഒക്കെ ക്വിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ ഒരു കോച്ചായിട്ട് വർക്ക് ചെയ്യായിരിക്കും. സോ ഇവൻ നോക്കുന്ന ടൈമിൽ കിമ്രാമാണെങ്കിൽ ഇവളുടെ കൈ എടുത്ത് ഇങ്ങനെ പൊന്തിക്കുമ്പോൾ അതായത് ഇവള് ടാറ്റ കാണിക്കുന്നത് പോലെ ആയിരിക്കും കേട്ടോ. പിന്നീട് ഇവർ രണ്ടുപേരും മീറ്റ് ചെയ്യുന്ന ടൈമിൽ രണ്ടുപേരും പരസ്പരം ഒന്നും സംസാരിക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കുന്ന കിമ്രാം ഇവളോട് പറയുന്നതും ഇവനാണെങ്കിലും എന്താ ഒന്ന് സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞത് ഞാൻ ഭയങ്കര ബിസിയാണെന്ന് പറയുമ്പോൾ കിമ്രാം ആണെങ്കിലും എവിടെ ഇവൻ ബിസിയൊന്നുമല്ല, വെറുതെ ഒരു ബുക്ക് തുറന്ന് വെച്ചിരിക്കുകയെന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവളാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കാൻ വരുമ്പോഴേക്കും കിമ്രാം ആണെങ്കിൽ ഇവളുടെ ചെവിയിൽ എന്തൊക്കെയോ പറയുമ്പോൾ ഇവളാകെ കൺഫ്യൂഷൻ അടിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും താൻ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിച്ച് സംസാരിക്കുന്ന ടൈമിൽ അതായത് മിലിറ്ററി സർവീസിൽ നിന്ന് തിരിച്ചു വന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ അതെ എനിക്കധികം സമയമില്ല, ഞാൻ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നതും ഈ ഒരു ടൈമിൽ കിമ്രാം ആണെങ്കിൽ അവിടെ ബോർഡ് ഗെയിമിൻ്റെ ഒരു ബോക്സ് കാണുന്നുണ്ട്, അത് നൈസായിട്ട് ഓപ്പൺ ആക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിലോ താൻ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ഒന്ന് പോയി തരാമോ എന്ന് ചോദിക്കുമ്പോൾ ഇവൾ ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്.
പിന്നാലെ വരുന്ന കിംറാം ആണെങ്കിൽ എടോ താനിത് എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ തൻ്റെ ഫ്രണ്ടാണ് താൻ മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, എനിക്ക് കാണാൻ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് ഇവള് ചൂടാകുന്ന ടൈമിൽ ഇതിന് മാത്രം എന്താ സംഭവിച്ചത്, അവസാനമായിട്ട് നിങ്ങൾ കണ്ട ടൈമിൽ തല്ലുകൂടിയിരുന്നു എന്നൊക്കെയാണ് കിംറാം അവിടെ ചോദിക്കുന്നത്. ആ ടൈമിലാണ് ഹോങ്സുക്ക് അങ്ങോട്ട് ഓടിയെത്തുന്നതും നേരത്തെ നീ എൻ്റെ റൂമിൽ വന്ന ടൈമിൽ ആ ബോർഡ് ഗെയിമിന്റെ സാധനങ്ങൾ എങ്ങനെ ടച്ച് ചെയ്തിരുന്നു എന്നാണ് ചോദിക്കുന്നത്. അതായത് അതിന്റെ സ്ഥാനം മാറിയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പൊ ഇവളാണെങ്കിൽ നൈസായിട്ട് കിംറാമിനെ നോക്കുന്നുണ്ട് കേട്ടോ. നീ എന്തിനാ ഇന്നിങ്ങോട്ട് വന്നത്, ഇന്നും അവനെ പറ്റി സംസാരിക്കാനാണോ എന്ന് ചോദിക്കുമ്പോൾ ഇവള് സൈലന്റ് ആവുകയാണ്. വീണ്ടും കിംറാമിനെ പറ്റി സംസാരിക്കാൻ തന്നെയാണ് എൻ്റെ അടുത്തേക്ക് വന്നതെന്നൊക്കെ ചോദിച്ച് ഇവൻ ചൂടാകുന്ന ടൈമിലാണ് ഒരു ആംബുലൻസ് അതിനെ പാസ്സാകുന്നത് കേട്ടോ. ഇത് കാണുന്നതും പറയേണ്ട ആവശ്യമില്ല, ഇവൾക്കങ്ങ് സഫോക്കേഷനൊക്കെ വന്ന് ഇവൾ അവിടെ വീണു പോകുന്നുണ്ട്. ഇത് കാണുന്ന കിംറാം ആകെ ടെൻഷൻ അടിക്കുന്നതും ഓക്കെ അല്ലെന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഹോങ്സുക്ക് ആണെങ്കിലും റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ ടൈമിൽ കിംറാം ഇതൊക്കെ കണ്ട് ടെൻഷൻ അടിച്ച് അവിടെ നിന്ന് മാറുകയാണ് ചെയ്യുന്നത്. ഓക്കെ ആകുന്ന ജംഹി ആണെങ്കിലും കിംറാമിനെ നോക്കുമ്പോൾ ഇത് കാണുന്ന ഹോങ്സുക്ക് ആണെങ്കിൽ പേടിക്കേണ്ട, ആംബുലൻസ് പോയി എന്നാണ് അവിടെ പറയുന്നത്. ജംഹി ആണെങ്കിലും കുറെ കാലം കഴിഞ്ഞിട്ട് കാണാൻ വന്നിട്ട് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി, ആകെ നാണക്കേടായി എന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, എനിക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഹോങ്സുക്ക് അവിടെ പറയുന്നത്. പിന്നീട് ഇവർ രണ്ടുപേരും പരസ്പരം സംസാരിക്കുന്ന ടൈമിൽ ജംഹി ആണെങ്കിൽ നിങ്ങളൊക്കെ എത്ര പെട്ടെന്നാണ് പണ്ടത്തെ കാര്യങ്ങൾ മറന്നത്, സോ നിങ്ങളിങ്ങനെ ജീവിക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും കുശുമ്പ് തോന്നുന്നുണ്ട്, എനിക്കതിന് കഴിയുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഹോങ്സുക്ക് ആണെങ്കിൽ എന്താ പറഞ്ഞ് കുശുമ്പ് തോന്നുന്നുണ്ടെന്നോ, ഞാൻ അവനെ പറ്റി മറന്നെന്നോ, അങ്ങനെയൊക്കെയാണോ നീ വിചാരിച്ചിരിക്കുന്നത്? ഞങ്ങളിങ്ങനെ ഓക്കെ ആയിട്ട് ജോലി ചെയ്യുന്നതും ചിരിക്കുന്നതൊക്കെ കാണുമ്പോൾ അതിൻ്റെ അർത്ഥം കിമ്രാമിനെ മറന്നു, അവനെ ഒട്ടും ഓർക്കുന്നില്ല എന്നൊക്കെയാണോ? അതെ, പണ്ട് ഈ ആക്സിഡന്റ് കേസുകളൊക്കെ ന്യൂസിലൂടെ അറിയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പേടിയൊന്നും തോന്നത്തില്ല, കാരണം നമ്മളായിട്ട് ക്ലോസ് ആയിട്ടുള്ള ആരുമില്ലല്ലോ അത്. പക്ഷേ അന്ന് ആ ഒരു ഇൻസിഡന്റിന് ശേഷം ഞാൻ ഒരുപാട് പേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നേരത്തെ താൻ വിളിച്ചപ്പോൾ ഞാൻ കോൾ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണെന്നറിയോ? തനിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടായിരിക്കും എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ തൻ്റെ കോള് പോലും അറ്റൻഡ് ചെയ്തത്. നമ്മൾ തമ്മിൽ മീറ്റ് ചെയ്യുമ്പോൾ താൻ കിമ്രാമിനെ പറ്റി സംസാരിക്കാൻ വരുന്ന ടൈമിലൊക്കെ തന്നെ ഞാൻ സബ്ജക്റ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എപ്പോഴെങ്കിലും താൻ ആലോചിച്ചിട്ടുണ്ടോ ഞാൻ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതെന്ന്? താൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല എന്നൊക്കെ ഇവൻ ദേഷ്യത്തിൽ സംസാരിക്കുമ്പോൾ ഇവളാണെങ്കിൽ പെട്ടെന്ന് അവിടെ നിന്നും പോകാനാണ് നോക്കുന്നത്. എന്നാൽ ഇവനാണെങ്കിലും അതെ, അന്ന് ആക്സിഡന്റ് പറ്റുമ്പോൾ താൻ മാത്രമല്ല അവിടെ ഞാനും ഉണ്ടായിരുന്നു എന്ന് ഹോങ്സുക്ക് പറയുന്നതും ആ ഒരു സീനാണ് അവിടെ കാണിക്കുന്നത്. അതായത് പറഞ്ഞല്ലോ, നൈറ്റിൽ ഷൂട്ടിംഗ് സ്റ്റാർസിനെയും സ്റ്റാർസിനെയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഈ മൈതാനത്ത് അങ്ങ് നിരന്നിരിക്കുന്നതും ഇവർ ഫുഡൊക്കെ ആയിട്ട് സെറ്റായിട്ടിരിക്കുന്ന ടൈമിലാണ് ജംഹിക്ക് ഒരു കോള് വരുന്നത്. അതായത് നേരത്തെ ഈ ഷൂട്ടിംഗ് സ്റ്റാർസിനെ അടുത്തുനിന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നല്ലോ. ആ കൂപ്പൺ ഇവൾ ഫില്ലപ്പ് ചെയ്യുന്ന ടൈമിൽ ആദ്യം കിമ്രാം എന്ന് എഴുതുന്നുണ്ട്, അതിനുശേഷം അത് വെട്ടിയിട്ട് ജംഹി എന്നാക്കി മാറ്റുന്നുണ്ട് കേട്ടോ. കാരണം ഇവർ പേര് പരസ്പരം മാറ്റിയിട്ടുണ്ടല്ലോ. സോ ആ കൂപ്പൺ ലോട്ട് ചെയ്തെടുത്ത ടൈമിൽ ഇവർക്ക് ചാൻസ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് കോള് വരുന്നത്. ജംഹി ആണെങ്കിലോ കിമ്രാമിനോട് ഇതിനെപ്പറ്റി പറയുന്നതും, അതായത് തനിക്ക് ഷൂട്ടിംഗ് സ്റ്റാറിനെ കാണണമെന്ന് പറഞ്ഞിരുന്നല്ലോ, സോ അടുത്തുനിന്ന് കാണാൻ പറ്റും, ഞാൻ ഈ ഒരു കോണ്ടസ്റ്റിന് പേര് കൊടുത്തിരുന്നു, ലോട്ട് ചെയ്തപ്പോൾ നിന്റെ പേരാ കിട്ടിയത്, അത് അടുത്തുനിന്ന് കാണാന്നൊക്കെ പറയുന്നതും പിന്നെ തിരിച്ചു പോയി കഴിഞ്ഞാൽ ഇനി നിന്റെ പേര് ഞാൻ നിനക്ക് തിരിച്ചു തരാട്ടോ, കാരണം എനിക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നേടിക്കഴിഞ്ഞു, കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ പോവാണ്, അതുപോലെ തെക്യോങ്ങായിട്ടുള്ള പ്രോബ്ലം മാറി, അതുപോലെ ഹൈസ്കൂളിൽ എനിക്ക് നേട്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഇനി ഞാൻ നിന്റെ പേരിങ്ങനെ വെച്ച് നടക്കുന്നത് ശരിയല്ല, തിരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ യഥാർത്ഥ പേരിലായിരിക്കും ഇനി അറിയാന്നൊക്കെ പറയുമ്പോൾ കിമ്രാം ആണെങ്കിലും നമുക്ക് ഒരുമിച്ച് പൊക്കൂടെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ എന്ത് കാര്യമെന്ന് ചോദിക്കുന്ന ജംഹിയോട് അത് പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഇന്ന് തന്നെ അത് പറഞ്ഞേ പറ്റൂ എന്ന് പറയുന്നതും ഇവളാണെങ്കിലും പക്ഷേ ഇപ്പോൾ ഒരുമിച്ച് പോകേണ്ട, നീ പോയിട്ട് അത് എൻജോയ് ചെയ്ത് കാണ്, അതിനുശേഷം സംസാരിക്കാന്ന് പറഞ്ഞ് ഇവൾ ഓൾറെഡി ആ ലവ് ലെറ്റർ കയ്യിൽ വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, അതിവന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് ചോദിക്കുന്ന കിമ്രാമിനോട് ഇപ്പോൾ ഇത് വായിക്കേണ്ട, ഷൂട്ടിംഗ് സ്റ്റാറിനെ കാണുന്ന ടൈമിൽ വായിച്ചാൽ മതി, അപ്പോൾ നീ നല്ല മൂഡിലൊക്കെ ആയിരിക്കുമല്ലോ എന്ന് ഇവൾ പറയുന്നതും എന്നാൽ ശരി നീ പോയി കണ്ടിട്ട് വായോ എന്നൊക്കെ ഇവൾ പറയുന്ന ടൈമിൽ കിമ്രാം ആണെങ്കിൽ അതെ ഈ പേര് മാറ്റിയ കാര്യം പറഞ്ഞല്ലോ, ഞാൻ ഹൈസ്കൂളിൽ ചെയ്തിട്ടുള്ള ഏറ്റവും നല്ല കാര്യം അതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അതെ തിരിച്ചു പോകുമ്പോൾ ട്രെയിനിൽ നമുക്ക് ഒരുമിച്ചിരുന്നാലോ എന്ന് കിമ്രാമ് ചോദിക്കുമ്പോൾ പിന്നെ എന്താന്നൊക്കെ പറഞ്ഞ് ഇവള് ചിരിക്കുന്നുണ്ട് കേട്ടോ. അതായത് രണ്ടാളും പരസ്പരം ബായിയൊക്കെ പറഞ്ഞ് അങ്ങ് നാണം കുണുങ്ങാണ്, രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണെന്നറിയാം, ഇനി അതങ്ങ് തുറന്നു പറഞ്ഞാൽ മാത്രം മതി. അങ്ങനെ കിമ്രാമ അവിടെയുള്ള ഒരു ഉയർന്ന ഒരു ടവർ ഉണ്ടായിരിക്കും കേട്ടോ. അവിടെ ഓൾറെഡി ഇത് കാണാൻ വേണ്ടിയിട്ട് ടെലിസ്കോപ്പ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അങ്ങോട്ട് വരുന്നതും ജംഹി തിരിച്ചൊറ്റയ്ക്ക് വരുന്നത് കാണുമ്പോൾ ഏഹ് കിമ്രാം എവിടെ പോയി എന്ന് ഇവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിലോ അതൊക്കെ പറയാന്നാണ് അവിടെ പറയുന്നത്. പിന്നീട് ഈ മൈതാനത്തൊക്കെ ഇരിക്കുന്ന ആളുകൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഈ ഷൂട്ടിംഗ് സ്റ്റാർ കാണാൻ വേണ്ടിയിട്ട് കൗണ്ടൊക്കെ ചെയ്യുന്നൊരു സീനാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ കിമ്രാം ആണെങ്കിലും ആ ലവ് ലെറ്റർ അങ്ങ് തുറന്ന് വായിക്കുന്നതും അതിൽ ലാസ്റ്റ് ഇവളങ്ങ് പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അത് വായിച്ച് കഴിയുമ്പോൾ തന്നെയാണ് ഇവൻ ഷൂട്ടിംഗ് സ്റ്റാറിനെ അവിടെ കാണുന്നതും. പെട്ടെന്നാണ് ഈ ആംബുലൻസിന്റെയും അതുപോലെ പോലീസ് വണ്ടിയുടെയൊക്കെ ശബ്ദം ഇവർ കേൾക്കുന്നതും. അതായത് കിമ്രാമ ഷൂട്ടിംഗ് സ്റ്റാറൊക്കെ കാണാൻ വേണ്ടി നിന്ന ആ ഒരു ടവർ ഉണ്ടല്ലോ, അതിന് തീപിടുത്തം സംഭവിക്കുകയാണ്. ഇത് ന്യൂസിലൂടെ ഇവന്റെ അമ്മയും ജങ്ങിയുടെ അച്ഛനൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്ഥലത്തേക്കാണല്ലോ മക്കൾ ട്രിപ്പ് പോയിരിക്കുന്നത്. അപ്പൊ ഇവരൊന്ന് ടെൻഷൻ അടിക്കുന്നുണ്ട്. ടവറിന്റെ അവിടേക്ക് വരുന്ന ജംഹിയും ഹോങ്സുക്കും ആണെങ്കിൽ കരഞ്ഞുകൊണ്ട്, അതായത് ഞങ്ങളുടെ ഫ്രണ്ട് അവിടെയുണ്ട്, അവനെ കാണണം എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നതും ഈ പരിക്ക് പറ്റിയ ആളുകളെ കൊണ്ടുപോകുന്നതൊക്കെ ആയിട്ടുള്ളൊരു സീനാണ് കാണിക്കുന്നത്. പാവം കിമ്രാമ അങ്ങനെയാണ് മരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അതായത് ഇവന് വേണ്ടി ജംഹി ചെയ്തൊരു കാര്യം ഇവന് തന്നെ ഒരു വിനയായിട്ട് വരികയാണ്. പാവം ഇതൊക്കെ ആലോചിക്കുമ്പോൾ ജംഹിക്ക് എത്ര വിഷമമുണ്ടായിരിക്കല്ലേ. ഹോങ്സുക്ക് ആണെങ്കിലോ തനിക്ക് മാത്രമല്ല എനിക്ക് ഒരുപാട് വിഷമമുണ്ട്, ഞാൻ അന്നൊക്കെ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട് അവനന്ന് തനിച്ച് വിട്ടില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനൊരു പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ലല്ലോ എന്ന്. ഞാനിപ്പോൾ ഫയർ വർക്കർ ആവാനുള്ള ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യണമെന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന ഇവൾക്ക് അങ്ങ് ആശ്ചര്യം തോന്നുന്നുണ്ട് കേട്ടോ. ആ ഒരു ഇൻസിഡന്റിന് ശേഷം പിന്നെ ഈ സൈറണൊക്കെ കേൾക്കുമ്പോൾ എനിക്കും ഇതുപോലെ ആകെ ഒരു ട്രോമയാണ്. പക്ഷെ അത് തരണം ചെയ്തല്ലേ പറ്റൂ. ഈ ഫയർഫോഴ്സിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അതൊക്കെ കുറേ മാറിക്കിട്ടും, പിന്നെ ആളുകളെ രക്ഷിക്കാനും കഴിയുമല്ലോ. നമ്മൾ തമ്മിൽ മീറ്റ് ചെയ്യുമ്പോൾ ഞാൻ തന്നോട് എനിക്ക് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് കിമ്രാമിനെ പറ്റി ആലോചിക്കാതിരിക്കാൻ നമുക്ക് രണ്ടുപേർക്കും ബെറ്ററായിട്ട് തോന്നാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നത്.
അതായത് ആ ഒരു സബ്ജക്റ്റ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ കാര്യമൊന്നും ഉണ്ടായില്ലല്ലേ എന്ന് ചോദിക്കുന്ന ഹോങ്സുക്ക് ആണെങ്കിൽ എനിക്ക് ഒരുപാട് വിഷമമൊക്കെ ഉണ്ടായിരുന്നടോ, താൻ എപ്പോഴെങ്കിലും എന്നോട് താൻ ഓക്കെ ആണെന്ന് ചോദിച്ചിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ ഞാൻ വിചാരിച്ചു താൻ കിമ്രാമിനെ പറ്റി മറക്കാനാ ശ്രമിക്കുന്നേന്ന്, അതുകൊണ്ട് ഓർമ്മപ്പെടുത്താത്തേന്ന് പറയുന്ന ഇവളോട് മറക്കാനോ, അവനെ പോലത്തെ നല്ലൊരു ഫ്രണ്ടിനെ ഞാൻ മറക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ, അതുപോലത്തെ ഒരു ഫ്രണ്ടിനെ എവിടെ കിട്ടിടുമെന്ന് പറഞ്ഞ് ഇവൻ അങ്ങ് കരയുന്ന ടൈമിൽ ശരിക്കത് കാണുമ്പോൾ നമുക്കും വിഷമം വരും കേട്ടോ. ഇവളാണെങ്കിൽ പിന്നീട് ഒന്നും സംസാരിക്കുന്നില്ല. പിന്നീട് ഇവർ പിരിയുന്ന ടൈമിൽ ജംഹി ആണെങ്കിൽ അതെ ഇനി എനിക്ക് കോൾ ചെയ്യാനൊന്നും പറ്റിയെന്ന് വരത്തില്ല, വിളിച്ച് എന്നെയും കിട്ടത്തില്ല, ഞാനൊരു ടൂറ് പോവാണ്, എന്നെ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട, കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മറന്ന് നന്നായി തന്നെ ജീവിക്കണം, ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകണം എന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിലും മീലൊന്നും സ്കിപ്പ് ചെയ്യരുത്, നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കണം എന്നൊക്കെ പറയുന്നതും പണ്ട് ഹോങ്സുക്ക് ജങ്ങിയെ ശ്രദ്ധിച്ചിരുന്നല്ലോ, അതായത് ഇവളോടൊരു ഇഷ്ടമൊക്കെ തോന്നിയിരുന്നല്ലോ, ആ ഒരു സീനൊക്കെ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും മനസ്സിൽ ആ ഒരു വലിയ ഭാരം ഇറക്കി വെച്ച് രണ്ടുപേരും പരസ്പരം ചിരിച്ചുകൊണ്ട് യാത്ര പറഞ്ഞിട്ടാണ് പിരിയുന്നത്. തിരിച്ച് ഉള്ളിലേക്ക് വരുന്ന ഹോങ്സുക്ക് ആണെങ്കിൽ ടേബിളിൽ ഈ ബോർഡ് ഗെയിം നിരന്നിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇവൻ അവിടെ വന്ന് ഇരിക്കുന്നതും തൊട്ട് ഓപ്പോസിറ്റ് കിമ്രാം ഇരിക്കുന്നുണ്ട്. ഇവനാണെങ്കിലും നിനക്കിത് ഓർമ്മയുണ്ടോ, അവസാനം നമ്മൾ ഈ ഒരു ഗെയിം പകുതിക്ക് വെച്ചിട്ടാണ് ട്രിപ്പിന് പോയത്, ട്രിപ്പിന് പോയി വന്നിട്ട് കളിക്കാന്ന് തീരുമാനിച്ചത്. അതാലോചിക്കുമ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യം തോന്നുന്നുണ്ട്, കാരണം ഈ ഒരു ഗെയിമിൽ ഞാൻ തന്നെയായിരുന്നു വിജയിക്കുക, നിനക്ക് ഓർമ്മയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ എവിടെ ഇതൊക്കെയുണ്ടോ ഇവന് കേൾക്കാൻ കഴിയുന്നു. അതായത് ആ ഒരു ബോർഡ് ഗെയിം ഇപ്പോഴും പകുതിയിൽ തന്നെ ഇരിക്കുകയാണ്, അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഹോങ്സുക്കാണെങ്കിലും പണ്ട് ഇവർ ട്രിപ്പ് പോയ ടൈമിൽ കിംറാം ഇവന് വേണ്ടിയിട്ട് കാർഡിൽ എന്തോ എഴുതിയിട്ട് വീട്ടിലേക്ക് അയക്കാന്ന് പറഞ്ഞിരുന്നല്ലോ. ആ ഒരു കാർഡ് അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും. അതെടുത്ത് ഇവൻ വായിക്കുന്നതും അതിൽ ഇവൻ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു കാര്യമൊക്കെ ആയിരിക്കും കേട്ടോ എഴുതിയിട്ടുണ്ടായിരിക്കുക. കിമ്രാം ആണെങ്കിലും നീ എവിടെ പോയാലും ആരുടെ കൂടെയാണെങ്കിലും നല്ല സന്തോഷമായിട്ട് ഇതുപോലെ അമേസിംഗ് ആയിട്ടുള്ള ഒരു ലൈഫ് ആയിരിക്കണം നിന്റെന്ന് അവിടെ പറയുന്നതും പിന്നീട് ഹോങ്സുക്ക് ആ ടേബിളിൽ ഇങ്ങനെ ഇരിക്കുന്നത് കാണിച്ചിട്ടാണ് കേട്ടോ ആ സീൻ അവിടെ അവസാനിക്കുന്നത്. ജംഹി ആണെങ്കിലും തിരിച്ചു പോകുന്ന ടൈമിൽ ആലോചിക്കുന്നത്, അതായത് മുന്നേ കിമ്രാം ഇവളോട് പറഞ്ഞിരുന്നു എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന്. അന്ന് അതെന്താന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ കൂടെ പോയിരുന്നുവെങ്കിൽ എന്തിന് ഇവർ നാലുപേരും ഒരുമിച്ചിരുന്നിട്ട് ഈ ഒരു ഷോ കാണാനിരുന്ന ടൈമിലാണല്ലോ ഈ കോൺടെസ്റ്റ് വിൻ ചെയ്തു എന്ന് പറഞ്ഞ് കോൾ വന്നത്. ആ കോൾ അന്ന് വന്നില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളന്ന് വീട്ടിൽ സേഫായിട്ട് തന്നെ തിരിച്ചെത്തുമായിരുന്നു അല്ലേ, സോ അതൊക്കെ എൻ്റെ മിസ്റ്റേക്ക് ആണെന്നൊക്കെയാണ് കേട്ടോ ഇവൾ ചിന്തിക്കുന്നത്. അതുപോലെ ഇവർ തമ്മിൽ പരസ്പരം മീറ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ, പേരുകൾ ഇങ്ങനെ മാറ്റിയില്ലായിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് ചിന്തിക്കുന്നതും പിന്നീട് കാണിക്കുന്നത്, അതായത് ഹോസ്പിറ്റലിൽ ഇവൻ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയ ടൈമിൽ ഇവർ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ഇവൻ്റെ അമ്മയും ഇവളുടെ അച്ഛനും കൂടി അങ്ങോട്ട് വരുന്നതും. അമ്മയാണെങ്കിൽ ആകെ വീണു പോകുന്നുണ്ട് കേട്ടോ, കരയുന്ന ഒരു സാഡ് സീനാണ് കാണിക്കുന്നത്. അങ്ങനെ പിന്നീട് അവനെ രക്ഷിക്കാൻ കഴിയുന്നില്ല, കിംറാമ് മരിക്കുകയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും കടന്നു പോകുന്നുണ്ട്. ഇതൊക്കെ ആലോചിച്ച് വിഷമിച്ചു വരുന്ന ഇവളാണെങ്കിലും കിംറാമിനെ കാണുന്നതും, അതെ നീ ചോദിച്ചില്ലേ എനിക്ക് ആരെങ്കിലും മീറ്റ് ചെയ്യണമെന്ന്, എനിക്ക് ഒരാളെ മീറ്റ് ചെയ്യണം, മരിക്കുന്നതിന് മുന്നേ എനിക്ക് അയാളെ മീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ ആരെ എന്ന് ചോദിക്കുന്ന ഇവനോട് എൻ്റെ ടീച്ചറെ, അതായത് നിൻ്റെ അമ്മേനെ, വായോ നിൻ്റെ ബക്കറ്റ് ലിസ്റ്റ് നമുക്ക് ഒരുമിച്ച് കംപ്ലീറ്റ് ചെയ്യാമെന്ന് ഇവൾ പറയുന്നതും ഇവർ പരസ്പരം നോക്കി നിൽക്കുന്നിടത്ത് വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.